ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ manafmannarkkad. ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ kalladikkod ഭാഗത്താണ്. നല്ലൊരു അടിപൊളി മുതലാണ് നമ്മളിന്ന് കാണിക്കുന്നത്. വളരെ ചെറിയ വിലക്ക് 20,000 രൂപ സെൻറ്റ് വിലയിൽ ഏക്കർ 20 ലക്ഷം ഒന്നിച്ചാണ് കൊടുക്കുന്നത്. നല്ല വ്യൂ ഒക്കെ ഉള്ള നല്ലൊരു അടാറ് പ്ലേസാണ് കേട്ടോ. നല്ല മരങ്ങളുണ്ട്, നിറയെ റബ്ബർ മരങ്ങളുണ്ട്. അത്യാവശ്യം നല്ല വണ്ണമുള്ള മരങ്ങളാണ്. നല്ല അടിപൊളി ലൊക്കേഷനാണ്. നല്ല ടൂറിസത്തിനൊക്കെ പറ്റിയ ഒരു സൈഡിൽ കൂടെ നല്ലൊരു അടിപൊളി അരുവി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉറവയാണ്, അത് ഫുൾ ടൈം വെള്ളമുള്ള സ്ഥലമാണ്. നല്ല ഭംഗിയുള്ള നല്ല പ്രകൃതി രമണീയമായ സുന്ദരമായ ഒരു അടിപൊളി പ്ലേസാണ്. നല്ല ക്ലൈമറ്റാണ്, അട്ടാറ് വ്യൂ ആണ്. വളരെ ചെറിയ വിലക്കാണ്. സ്ഥലത്തിൻ്റെ വിലക്കുള്ള മരങ്ങൾ തന്നെ ഇതിൽ കൊടുക്കാണ്ട്. ഏകദേശം 10-150ഓളം തേക്ക് മരങ്ങളുണ്ട്, വലിയ സൈസുള്ള കേട്ടോ, നല്ല സൈസുള്ള മരങ്ങളുണ്ട്. അതുപോലെ റബ്ബർ മരങ്ങളുണ്ട്. അതുപോലെ നല്ല റിസോർട്ട് പർപ്പസിനും അതുപോലെ ഫാമിനും കൃഷിക്കൊക്കെ പറ്റിയ അനുയോജ്യമായൊരു സ്ഥലമാണ്. 16 ഏക്കർ സ്ഥലമാണ് ഇതിലുള്ളത്. അപ്പോൾ ഫുൾ വീഡിയോ നമുക്ക് ഒന്നിച്ച് കാണാം, ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഓക്കെ.
നല്ലൊരു അടിപൊളി മുതലാണ് കേട്ടോ. നല്ല വണ്ണല്ല, നല്ല അടിപൊളി തേക്കുകളുണ്ട് ഇതിൽ. അതുപോലെ നല്ല സൂപ്പർ ഒരു അരുവി, നല്ലൊരു കാട്ടരുവി ഇതിലൂടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ ഉള്ളിലൂടെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ശുദ്ധമായ വെള്ളം ലഭിക്കുന്ന നല്ലൊരു അടിപൊളി പ്ലേസാണ്. അതുപോലെ നല്ല അട്ടാറ് വ്യൂ ഉള്ള പ്രദേശമാണ്. അതുപോലെ നല്ലൊരു സംഖ്യയുടെ മരങ്ങൾ ഇതിലുണ്ട്. നിറയെ തേക്ക് മരങ്ങളുണ്ട്. അതേപോലത്തെ നല്ല 60 ഇഞ്ചിൻ്റെ മേലുള്ള നല്ല വണ്ണല്ല നിറയെ 100-ലേറെ തേക്കുകൾ ഈ സ്ഥലത്തുണ്ട്.
പറയ്.
അതുപോലെ നല്ല റബ്ബർ മരങ്ങളുണ്ട്. നല്ല വണ്ണവും നീട്ടമൊക്കെ ഉള്ള നല്ല റബ്ബർ മരങ്ങളുണ്ട്. ടാപ്പിംഗ് ചെയ്യുന്ന റബ്ബർ മരങ്ങളാണ്. അതുപോലെ സ്ഥലം നല്ല അട്ടാറ് വ്യൂ കേട്ടോ. നല്ല റിസോർട്ട് പർപ്പസിനും കൃഷിക്കും ഫാമിനും ഒക്കെ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു അടിപൊളി മുതലാണ്. പാലക്കാട് ജില്ലയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിൽ ഏകദേശം kalladikkod ഭാഗത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു അടിപൊളി പ്ലേസാണ്. വളരെ ചെറിയ വിലക്കാണ് ഈ സ്ഥലം വിൽക്കുന്നത്. ഈ സ്ഥലത്തിന് സെന്റ് ഒന്നിന് 20,000 രൂപയാണ് ചോദിക്കുന്നത്. ഒരു ഏക്കറയ്ക്ക് 20 ലക്ഷം രൂപ. 16 ഏക്കർ സ്ഥലമാണ് ഇതിലുള്ളത്. നല്ലൊരു സംഖ്യയുടെ മരം തന്നെ ഇതിലുണ്ട്. നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടിയാണ്. നല്ല റിസോർട്ട് പർപ്പസിനൊക്കെ ചെയ്യാൻ പറ്റുന്നു. പിന്നെ അതുപോലെ ഈ മരങ്ങളൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു സംഖ്യക്കുള്ള മരങ്ങളുണ്ടാവും. അതുപോലെ നല്ല രീതിയിൽ ഡെവലപ്പാക്കി കൊണ്ടുവരാനും ഒക്കെ പറ്റുന്ന ഒരു ഏരിയയാണ്. കുറച്ച് ചെരിവോട് കൂടിയിട്ടുള്ള സ്ഥലമാണ്. കുറച്ച് ഭാഗം മാത്രമാണ് നമുക്ക് നിരപ്പുള്ളത്. പിന്നെ കുറച്ച് നല്ല വ്യൂ ഉള്ള ഏരിയയാണ്. പിന്നെ മുകളിൽ ചെന്നാൽ നിരപ്പാണ്. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു മുതലാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക.